അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ junaid ആണ് കേട്ടോ. പിന്നെ നമ്മുടെ മോട്ടോഴ്സിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ Deluxe Motors ആണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ലൈവ് ഇട്ടില്ല, ഫർഹാനാണ് കൂടെ ഉള്ളത്. അപ്പോൾ ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ അന്വേഷിക്കണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫർഹാന് ഇതൊന്ന് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു തരുമോ? ഞാനും നമ്മളടുത്ത് ആ, മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പിലാണ് നമ്മുടെ യൂസർ കാർ ഷോപ്പ് വരുന്നത്. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യണത് മലപ്പുറം കൊണ്ടോട്ടി തന്നെ ഒ പി മോട്ടോഴ്സ് ഇനി അപ്പോൾ അവിടെ ആയിരുന്നു നമ്മൾ ഞാൻ ശരിക്കും കച്ചവടമൊക്കെ തുടങ്ങുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മലപ്പുറത്ത് ഓട്ടോ ഡിലക്സ് എന്ന സ്ഥാപനം തുടങ്ങി. ആ, ഓട്ടോ ഡിലക്സിൽ ഏകദേശം നന്നായി പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്താം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് ആ, ഓട്ടോ ഡിലക്സ് എന്നതിന് പേര്. ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടുള്ള Deluxe Motors ആണ്. ഓട്ടോ ഡിലക്സിന് ശേഷം നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടി കൊളത്തൂർ നിങ്ങൾക്ക് അറിയായിരിക്കും, ആ, ചെറിയ സ്ഥാപനം, ചെറിയ ഒരു അൻപതിനായിരം ഒരു ലക്ഷത്തിനൊക്കെ വണ്ടികൾ വെക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ബഡ്ജറ്റ് കാറുകൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സ്ഥാപനമാണ്. ആ, ഇത് കട്ട് ചെയ്താളെ, അതിന്റെ ഇടയിൽ ആരോ കോള് വന്നു. ആ കോള് വന്നപ്പോൾ ഞാൻ വല്ല കട്ട് ചെയ്താട്ടോ. പിന്നെ ഇത് ബലാനോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തി രണ്ട് രജിസ്ട്രേഷനിൽ എൺപത്തി രണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള ബലാനോ ആണ് കേട്ടോ. ഇത് കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്തൊരു ബ്ലൂ കളർ വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ കൊടുക്കുന്നത് ആറര ലക്ഷം റുപ്യക്കാണ്. രണ്ട് മൂന്ന് കേസ് നമുക്ക് ലോണിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. മുപ്പത്തി ആറായിരം രൂപ ഇഗ്നീസ് നമ്മുടെ കയ്യിലുണ്ട്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ചെറിയ വണ്ടികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ എ സ്റ്റാർ വന്നിട്ടുണ്ട്. നെറ്റ് ഓൺ തന്നെയല്ലേ? നെറ്റ് ഓൺ തന്നെയല്ലേ? കുഴപ്പമില്ലല്ലോ. ആ, ഇനിയിപ്പോൾ ആർക്ക് കേൾക്കുന്നില്ലെങ്കിലോ ധരിച്ചിട്ടാണ്. ആരെങ്കിലും മെസ്സേജ് അയക്കണേ മെസ്സേജ് അയക്കണം കേട്ടോ, പറയണേ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആണ്. സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. രണ്ട് എൺപത് ചോദിക്കുന്നുണ്ട്. വിലയിൽ ഞാൻ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ നെടിയിരുപ്പിൽ വന്നാൽ മതി, നേരിട്ട് വന്നാൽ മതി. എൻജോയ് വരുന്നുണ്ട്. പതിനാറ് പതിനേഴ് സിംഗിൾ യൂസ് വണ്ടി വരുന്നുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിന് ബാങ്ക് ലോൺ കിട്ടൂല. പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങൾ നേരിട്ട് വരി, വണ്ടി വന്ന് നോക്കി. അതോടൊപ്പം തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വീണ്ടും സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന I twenty ഉണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി നാലര ലക്ഷം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. വിലയിൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. സ്പോർട്സ് ഓപ്ഷനിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല, അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഏറ്റവും പുറകിൽ നമ്മുടെ അടുത്തുള്ള രണ്ടായിരത്തി പത്ത് മോഡല് സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എട്ടായിരം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഞ്ച് വർഷത്തേക്ക് പേപ്പറുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് പത്ത് മോഡൽ രണ്ടായിരത്തി മുപ്പത് വരേക്ക് പേപ്പറുള്ള വണ്ടിയാണ്. വി ഡി ഐ ആണ്.
അതിന് ഗ്ലാസ്സിൽ ചെറിയ ക്രാക്ക് ഉണ്ട് കേട്ടോ, മാറ്റിയിട്ടില്ല. ഒറിജിനൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിന്റെ ഇവിടെ ഒരു ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഒന്ന് അറുപത്തഞ്ച് ചോദിക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ഓഫറായിട്ട് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് പേപ്പറുള്ള വണ്ടിയാണ്. ആക്സിഡന്റും കാര്യങ്ങളും ഇല്ല. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് കൊണ്ടുപോകാം. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന സ്വിഫ്റ്റ് ആണിത്. ഇത് വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നാല് എൺപത് ചോദിക്കുന്ന വണ്ടിയാണ്. പരമാവധി വിലയിൽ നീക്കുപോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മിനിയൂട്ടിൽ ചെറിയൊരു തീ കത്തിയ ഒരു അപകടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയ ഫയർ എഞ്ചിനാണ് പോയത് കേട്ടോ. എന്തായാലും ഒന്നും പറ്റാക്കട്ടെ. പിന്നെ നമ്മളടുത്ത് എത്തിയോസ് ലീവ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതി പന്ത്രണ്ട് മോഡൽ റീ രജിസ്ട്രേഷനിൽ വരുന്ന എത്തിയോസ് ലീവ് വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് മുപ്പത്തിയഞ്ചാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടര ലക്ഷം റുപ്യ മുതൽ നിങ്ങൾക്ക് വണ്ടികൾ കിട്ടുന്നത്. കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ ക്വിഡ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ് വരുന്നുണ്ട്. ക്വിഡിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. വിലയിൽ നീക്കുപോക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ബാങ്ക് ലോൺ വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് അൾട്ടൊണ്ണൂറ് നമ്മളടുത്ത് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയ അൾട്ടൊണ്ണൂറാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. പറയത്തക്ക ന്യൂനതകളോ കംപ്ലൈൻറ്റോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അൾട്ടൊണ്ണൂറൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. ഈ നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഏഴ് മൂന്ന് അഞ്ചാറ് ആറ് പൂജ്യം മൂന്ന് ആറ് പൂജ്യം നാല് തുടങ്ങുന്ന നമ്പറുകളാണ്. ഞാൻ കമന്റിൽ പിൻ ചെയ്ത് നോക്കട്ടോ. ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് അൾട്ടൊണ്ണൂറുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം റുപ്യ രണ്ടായിരത്തി പതിനെട്ട് അൾട്ടൊണ്ണൂറാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയാണ്. കമ്പനി സർവീസ് ഉണ്ട്. ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഐറ്റം വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഐറ്റനാണ്. ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തി മൂന്ന് ചോദിക്കേണ്ട വിലയിൽ ചെറിയ നീക്കുപോക്കാക്കി കൊടുക്കാൻ പറ്റും. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എറ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അതേപോലെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ ഇരുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അൾട്ടൊണ്ണൂറ് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ചോദിക്കേണ്ട വിലയിൽ ചെറിയ നീക്കുപോക്കാക്കി കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ആറ് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വി ഡി ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ചെറിയ ക്ലെയിമുണ്ട്, ബോണ്ട് റീപ്ലേസ് ഉണ്ട്, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണിത്. നല്ല അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന അൻപത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന സ്വിഫ്റ്റ് വി ഡി ഐ ആണ്. പിന്നെ നമ്മളത്തെ ഓട്ടോമാറ്റിക്കലി വരുന്ന വാഗനർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആയിരം സി സിയിൽ വരുന്ന വാഗനറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ വരുന്ന വാഗനറാണ്. വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വൃത്തിയിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. അതേപോലെ ഡിസയർ ഒന്ന് നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം റുപ്യക്ക് ഡിസയർ ഉണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഓട്ടോമാറ്റിക് ഹോണ്ട സിറ്റികൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ്.
പിന്നെ ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്. സി എൻ ജി കയറ്റിയാണ്. നിങ്ങൾക്ക് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഹോണ്ട സിറ്റിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി എട്ട് മോഡൽ ഹോണ്ട സിറ്റി ഇരുപത്തെട്ടര പേപ്പറിൽ ഓട്ടോമാറ്റിക് തന്നെയാണ്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഈ ഒരു വണ്ടിക്ക് വില വരുന്നത് ആ, രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. പിന്നെ വെറും ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. ഒന്ന് നാൽപ്പത്തി മൂന്ന് നമ്മൾ ചോദിക്കേണ്ട. ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്യാണ്ടൊക്കെ ചെയ്ത് നമ്മൾ വൃത്തിയാക്കിയിട്ടൊക്കെ കൊടുക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് നെറ്റ് ലാസ്റ്റ് കൊടുക്കുക. രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻ നമ്മളുണ്ട്. ഇനി കുറേ വണ്ടികൾ കയറാണ്ട്. അപ്പോൾ യൂസ്ഡ് വണ്ടികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എന്റെ ചാനലിൽ എന്റെ നമ്പർ എടുത്തോളി, അതിൽ വിളിച്ചോളി. ധൈര്യമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലൈവിൽ ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ച എന്റെ എല്ലാ ഫോളോവേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Thanks.
നക്കല് കാണില്ല.